ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് സോപ്പ് മേക്കിംഗ് വീഡിയോ എന്നല്ല. അപ്പോൾ ഇത് നമ്മളോട് സോപ്പൊക്കെ ഓൾറെഡി ഇവിടെ മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കൂട്ടുകാർ നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി സോപ്പൊക്കെ ഉണ്ടാക്കാനായിട്ട് പഠിച്ച് പക്ഷെ നമ്മൾ പാക്ക് ചെയ്യണത് അത്രയ്ക്ക് ഒരു നീറ്റ് ആവണില്ല എന്ന്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് പാക്ക് ചെയ്ത് കൊടുക്കുമ്പം അത് നല്ലൊരു ക്ലീൻ ആൻഡ് നീറ്റായിട്ട് കൊടുക്കണമല്ലോ. അത് നമുക്കും കൊടുക്കുമ്പോൾ ഒരു സന്തോഷമായിരിക്കും, മേടിക്കുന്നവർക്കും കാണുമ്പോൾ ഒരു സന്തോഷമായിരിക്കുമല്ലോ. ആ നല്ല ഭംഗിയൊക്കെ ആയിട്ട് പാക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ പാക്കിങ് ഞാൻ എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത്, cling wrap വെച്ച് എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ അങ്ങനെ ഇവിടെ റിമൂവ് ചെയ്തെടുത്ത് വെച്ചിട്ട് ഇതാണ് ക്ലിങ് ഫിലിം അല്ലെങ്കിൽ cling wrap എന്നൊക്കെ പറയും. ഇതിപ്പോൾ ഞാൻ ഉപയോഗിച്ചേക്കുന്നത് ഈ ഒരു ഇതെന്ന് പറയുന്നത് വളരെ തിന്നായിട്ടുള്ളൊരു പേപ്പറാണിത്. ഇതിൻ്റെ കട്ടി കൂടിയുള്ള ക്ലിങ് റാപ്പൊക്കെ കിട്ടും കേട്ടോ മേടിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ 6 ഇഞ്ചിൻ്റെയൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു സോപ്പൊക്കെ പൊതിയാനുള്ളതായിരിക്കും cling wrap 6 ഇഞ്ച് എന്നൊക്കെ പറയണത്. അപ്പോൾ ഇപ്പോൾ ഞാൻ മേടിച്ചേക്കണത് ഈ ഒരു ഇതിൽ വെച്ച് 2 സോപ്പൊക്കെ ഏകദേശം പൊതിയാവുന്നതാണ്. ഇതിപ്പോൾ ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. ഞാനിപ്പോൾ ഇത് മേടിച്ചത് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ cling wrap ഇവിടെ കുറച്ച് നിവർത്തി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് നമ്മൾ ഗ്ലിസറിൻ്റെ ബേസ് വെച്ച് ചെയ്തിട്ടുള്ള തേങ്ങാപ്പാലും അതുപോലെ ഹണിയുടെ സോപ്പാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ നല്ല വശം, സോപ്പിൻ്റെ നല്ല വശം നമ്മൾ ഇതുപോലെ ഇങ്ങനെ കമഴ്ത്തി വെക്കണം. ഇങ്ങനെ കമഴ്ത്തി വെച്ചു. തൊട്ട് അപ്പുറ സൈഡിലായിട്ട് എന്തേ നല്ല വശം നമ്മളിത് ഇതുപോലെ ഇങ്ങനെ കമഴ്ത്തി വെച്ചു. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരറ്റം നമ്മൾ ഈ സോപ്പിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ മടക്കി വെച്ചു. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം നമുക്ക് ഈ ഇവിടെ അറ്റം. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്യണത്. ഇതിൽ ഭംഗിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. അപ്പോൾ എൻ്റെ ഒരു രീതിയാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എന്നിട്ട് ഞാൻ ചെയ്യണം എങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ നടുക്കേക്കടയും ഇങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. ആട്ടെ, അപ്പം ഇങ്ങനെ കിട്ടിയില്ല. ഇനി ഇത് ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്നും കൂടെ ശരിയാക്കി. ഇതിപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചുളുക്കൊക്കെ വീണിങ്ങനെ ഇരിക്കുകയാണിരിക്കുമല്ലോ, അതൊക്കെ ഒന്ന് പിടിച്ച് വലിക്കണം.
നന്നായിട്ട് പിടിച്ചിങ്ങനെ വലിക്കുക. എന്നിട്ട് പുറകുവശത്തേക്ക് ഇതുപോലെ ഇങ്ങനെ വയ്ക്കുക. ഇവിടെ വലിക്കുക. എന്നിട്ട് ഈ വശം വലിച്ച് ദേ ഈ ബാക്കിലോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക. ഇവിടെയും അതുപോലെ നന്നായിട്ട് ചുളുക്കൊക്കെ പോലെ ഇതുപോലെ മുകൾ ഭാഗത്തായിട്ട് വീണിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇങ്ങനെ പൊക്കി ശരിയാക്കുക. എന്നിട്ടൊന്ന് പിടിച്ച് പുറകിലോട്ട് വലിക്കുക. അപ്പോൾ അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയില്ലേ. അപ്പം ഈ മുകളിലായിട്ട് കുറച്ചിങ്ങനെ നീണ്ടിരിക്കുന്ന ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കത്രിക ഉപയോഗിച്ച് മുറിച്ച് കളയാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റിക്കർ ഒട്ടിക്കുക. വലിച്ചിട്ട് സ്റ്റിക്കർ ഒട്ടിക്കണം. അതെ, അങ്ങനെ സൂപ്പറായിട്ട് നമ്മുടെ സോപ്പ് ഇവിടെ ചെയ്തു നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഷിയാ ബട്ടറിൽ ചെയ്തേക്കണ സോപ്പ് എങ്ങനെ ചെയ്യണം നോക്കാം. ഇങ്ങനെ മുകളിലോട്ട് വെച്ചു, ഇതെടുത്ത് മുകളിലോട്ട് ഇങ്ങനെ വെച്ച്, എന്നിട്ട് ഇതിപ്പോൾ ഇങ്ങനെ ചുളുക്ക് വീണായിരിക്കും ഇരിക്കണത്. നിവർത്തുക. ഈ ഭാഗമൊക്കെ ഒന്ന് ചുളുക്കൊണ്ടിങ്ങനെ വെച്ച് പുറകിലോട്ട് വലിച്ചുകൂടെ വെച്ച് ഇവിടെ അതുപോലെ തന്നെ അടിപൊളിയായിട്ട് കിട്ടി. സ്റ്റിക്കർ ഒട്ടിക്കും. ഇനിയിതിപ്പോൾ ഒരു സോപ്പ് വെച്ച് എങ്ങനെ പൊതിയണമെന്ന് കാണിച്ചു തരാം. അത് ഒരുപാട് ബാലൻസ് ഇങ്ങനെ cling wrap പോകും, അതാണൊരു പ്രശ്നം. അപ്പോൾ നമ്മൾ നല്ല വശം ദേ ഇങ്ങനെ വെച്ച് അതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടെ മാറ്റും. അതിൻ്റെ മുകളിലായിട്ട് ഇത് ഇങ്ങനെ വെച്ച് ഇത് നമ്മളിങ്ങനെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്.
എന്നിട്ട് ഈ വശം ഇങ്ങോട്ട് മടക്കി വെച്ചു. ഇതിപ്പോൾ ഇത്രയും ബാലൻസ് നമ്മുടെ വേസ്റ്റായി പോകും, അതാണൊരു പ്രശ്നം. അപ്പോൾ നിങ്ങൾ മേടിക്കുമ്പോൾ cling റാപ്പൊക്കെ മേടിക്കുമ്പോൾ രണ്ട് സോപ്പ് വെച്ച് പൊതിയുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ അധികം വേസ്റ്റ് വരത്തില്ല. ഇതുപോലെ ഒരു സോപ്പൊക്കെ വെച്ച് ഇങ്ങനെ പൊതിയുകയാണെങ്കിൽ ഇത് ഇത്രയും ഭാഗം ഇങ്ങനെ വേസ്റ്റായി പോകുന്നതാണ്. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം. ഇങ്ങനെ വലിച്ചു, ഇത് കണ്ടോ, ഇപ്പം തന്നെ നമ്മളിവിടെ വലിക്കുമ്പോൾ തന്നെ ഇവിടെ തന്നെ കണ്ടോ, അത് നല്ല ഫിനിഷിംഗ് ആയിട്ട് വന്നിട്ടില്ലേ നോക്കിയേ. ഇങ്ങനെ വലിച്ച് ഇതുപോലെ നമ്മൾ പുറകിലോട്ടാണ് വെക്കേണ്ടത്. പുറകിലോട്ട് ഇങ്ങനെ വെച്ചു. അപ്പോൾ ഇത് ഇത്രയും ഇങ്ങനെ ബാലൻസ് നിൽക്കുമല്ലേ, അത് നമ്മളിത് ഇതുപോലെ വെച്ചു കളയാം. എന്നിട്ട് ഇങ്ങനെ പുറകിലോട്ട് വയ്ക്കാവുന്നതാണ്. ഇവിടെ എന്തേ ഇത്രയും ബാലൻസ് നിൽക്കുകയാണ്. ഇതിങ്ങനെ പുറകിലോട്ട് ഇങ്ങനെ വലിച്ചു വെക്കുക, എന്നിട്ട് മുറിച്ച് കളയാം. ദേ നല്ല അടിപൊളിയായിട്ട് ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയില്ല നോക്കിയേ. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ 3 സോപ്പും ഇവിടെ cling wrap വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഫിനിഷിങ്ങിലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് ഉപകാരപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.